Hello friends, welcome to my channel. K S R T C ബസ്സിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഗവിയിലേക്കുള്ള യാത്രയുടെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ Kozhikode K S R T C സ്റ്റാൻഡിൽ നിന്നും എല്ലാ ദിവസവും രാത്രി പന്ത്രണ്ടരക്ക് പത്തനംതിട്ട വഴി കൊട്ടാരക്കരക്കുള്ള സ്വിഫ്റ്റ് ഡീലക്സ് ബസ്സിൽ Pathanamthitta K S R T C സ്റ്റാൻഡിലേക്ക് ticket എടുത്തിട്ട് നമ്മളിതാ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഒരാൾക്ക് ബസ് ചാർജ് വരുന്നത്. Online K S R T C Swift dot com എന്ന വെബ്സൈറ്റിൽ നിന്നാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ശനിയാഴ്ച രാവിലെ പത്ത് മണിയോട് കൂടാണ് നമ്മൾ പത്തനംതിട്ട സ്റ്റാൻഡിലെത്തുന്നത്. സ്റ്റാൻഡിൽ നിന്നും നമ്മൾ ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് എല്ലാ ദിവസവും പതിനൊന്ന് മുപ്പതിന് ഗവി പെരിയാർ ടൈഗർ റിസർവ് വഴി കുമളിയിലേക്കുള്ള ഓർഡിനറി ബസ്സിൽ ഇരുന്നൂറ്റിയെട്ട് രൂപ ടിക്കറ്റ് എടുത്തിട്ടാണ് പിന്നെ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ടായത്. പത്തനംതിട്ടയിൽ നിന്ന് ഗവി വഴി പെരിയാർ ടൈഗർ റിസർവിലൂടെ കുമളിയിലേക്ക് ആറ് മണിക്കൂറോളം വരുന്ന കാടിനുള്ളിലൂടെയുള്ള യാത്രയിൽ കാടിന്റെ ഭംഗിയും വന്യമൃഗങ്ങളും ഡാമുകളും ചെറിയ വെള്ളച്ചാട്ടങ്ങളും കാട്ടരുവികളും എല്ലാം കാണാൻ പറ്റിയ അതിമനോഹരമായൊരു ബസ് യാത്ര തന്നെയാണ് കേട്ടോ. റംബൂട്ടാനും റബ്ബർ തോട്ടങ്ങളും പൈനാപ്പിൾ തോട്ടങ്ങളും നിറഞ്ഞ ഗ്രാമങ്ങളെല്ലാം പിന്നിട്ട് ഉച്ചക്ക് സീതാത്തോടിനടുത്തുള്ള ഹോട്ടലിനാണ് നമ്മൾ ലഞ്ച് കഴിച്ചിട്ടുണ്ടായത്. അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ ലഞ്ചൊക്കെ കഴിച്ചിട്ട് ചെക്ക് പോസ്റ്റ് കടന്ന് കാട്ടിലൂടെയുള്ള ഒറ്റവരി റോഡിലൂടെയാണ് പിന്നീട് യാത്ര ചെയ്തത്. രണ്ട് സൈഡിൽ നിന്നും മരങ്ങളുടെ ചില്ലകൾ വിൻഡോയിൽ വന്ന് നന്നായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. കാറ്റും മഴയൊക്കെ ആയിട്ട് നല്ല ത്രില്ലിങ് തന്നെയായിരുന്നു കേട്ടോ. ഈ യാത്രയിൽ ചെറുതും വലുതായിട്ടുള്ള നിരവധി ഡാമുകൾ നമുക്ക് കാണാൻ പറ്റും. കക്കി ഡാമിനടുത്തും സിനിമാ ഷൂട്ടിംഗ് പോയിന്റിലും മൃഗങ്ങളെ കാണുമ്പോഴും വൈകുന്നേരം ചായ കുടിക്കാൻ കെ എസ് ഇ ബി ക്യാൻറ്റീനിലൊക്കെ ബസ് നിർത്തി തരുന്നുണ്ട്. ഞങ്ങൾ പോകുമ്പോൾ രണ്ട് പ്രാവശ്യം മരം വീണിട്ട് റോഡ് ബ്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇറങ്ങി മരക്കൊമ്പുകളെല്ലാം മാറ്റിയിട്ടാണ് പിന്നീട് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. ഈ കാണുന്നത് ഡാമിൽ നിന്നുള്ള പെൻസ്റ്റോക്ക് പൈപ്പ് ലൈനാണ്. കാട്ടരുവികളും ചോലകളും മഞ്ഞു പുതഞ്ഞ മലനിരകളും കോടമഞ്ഞും കുളിർ കാറ്റുമൊക്കെയായിട്ട് മഴക്കാലത്തുള്ള ഗവിയാത്ര വേറെ ലെവൽ എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. മലയുടെ മുകളിലായിട്ട് കാട്ടുപോത്തുകളുടെ കൂട്ടത്തെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്.
Kakki ഡാമിൻ്റെ റിസർവോയറിൻ്റെ അടുത്ത് ബസ് നിർത്തി തന്നു. എല്ലാവരും ഇറങ്ങിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ അടിപൊളി തന്നെയാണ്. നല്ല മഴയുള്ളതുകൊണ്ട് തന്നെ അധിക സമയമൊന്നും നമ്മൾ അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ലൈഫിൽ ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഗവി. പിന്നെ നമ്മൾ കക്കി ഡാമിലെത്തി. മഴ കാരണം അവിടെ ബസ് നിർത്തിയില്ല കേട്ടോ. മുന്നോട്ട് പോകുന്തോറും കോടമഞ്ഞ് കൂടി കൂടി വരുന്നുണ്ടായിരുന്നു. അടുത്ത ഡാമിലെത്തിയപ്പോൾ കോട കാരണം ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അഞ്ച് മണിയോടെ നമ്മൾ ഗവി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് പിന്നിട്ട് കെ എസ് ഇ ബി ക്യാൻറ്റീനിലെത്തിയിട്ടുണ്ട്. അവിടുന്ന് നല്ലൊരു അടിപൊളി ചായ കുടിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് പമ്പ എക്കോ ടൂറിസം സെൻ്ററാണ്. ഇവിടെ ബോട്ടിങ്, കുട്ടവഞ്ചി, ട്രക്കിംഗ്, ടെന്റ് സ്റ്റേ ഫെസിലിറ്റീസ് ഒക്കെ അവൈലബിൾ ആണ്. നമ്മൾ ബസ്സിൽ പോകുന്നത് കൊണ്ട് തന്നെ ഇവിടെ നമ്മൾ ഇറങ്ങി വിസിറ്റ് ചെയ്തിട്ടില്ല.
കടുവ പിടിച്ച പോത്തിന്റെ അവശിഷ്ടങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നീട് മുന്നോട്ട് പോയപ്പോഴും മ്ലാവിനെയും ആനകളെയൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പച്ചപ്പിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വൈകുന്നേരം ആറ് മുപ്പതിനാണ് ബസ് കുമളിയിലെത്തിയത്.
എല്ലാ ദിവസവും രാത്രി ഏഴ് മുപ്പതിന് കുമളിയിൽ നിന്ന് കോഴിക്കോട് വഴി സുൽത്താൻ ബത്തേരിയിലേക്ക് ബസ്സുണ്ട്. K S R T C deluxe ബസ്സിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ ടിക്കറ്റിൽ യാത്ര തിരിച്ച് പുലർച്ചെ നാല് മണിക്ക് കോഴിക്കോട് സ്റ്റാൻഡിൽ നമുക്ക് തിരിച്ചെത്താം. ഞങ്ങൾ കുമളിയിൽ താമസിച്ച് പിറ്റേ ദിവസം മേഘമലയിലേക്ക് ജീപ്പ് സഫാരിയൊക്കെ പോയിട്ടാണ് റിട്ടേൺ വന്നത്. രണ്ട് ദിവസത്തെ ട്രിപ്പിന്റെ ഫുൾ വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്.
സോ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you for watching guys.